പ്രിയ കൂട്ടുകാരെ, കാണാക്കാഴ്ചകൾ തേടിയുള്ള എൻ്റെ ഇന്നത്തെ യാത്രയും മാങ്കുളത്തേക്കാണ്. മാങ്കുളത്ത് പല തവണ ഞാൻ പോയിട്ടുണ്ടെങ്കിലും എല്ലാ ഭാഗവും കവർ ചെയ്യുവാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം അവിടെ അത്രമാത്രം കാഴ്ചകൾ മറഞ്ഞിരിക്കുന്നു. നമ്മളിപ്പോൾ ഇതാ പ്ലാമലക്കുടിയിൽ എത്തിയിരിക്കുന്നു. നമുക്ക് പോകേണ്ടത് നേരെയാണ്. പോകാം മാങ്കുളത്തേക്ക്. നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് ആദിവാസി സെറ്റിൽമെൻറ്റ് ഏരിയയിൽ കൂടിയാണ്. പുറങ്ങാട്ടിയും പ്ലാമലയും പിന്നിട്ട് നമ്മൾ ഇതാ പീച്ചാട് എത്തിയിരിക്കുന്നു. പീച്ചാട് ഇവിടെ എന്താണ് സെയിൽ എന്ന് നമുക്ക് നോക്കാം. ഇവിടെ പച്ചക്കറിയും പലചരക്ക് സാധനങ്ങളുമെല്ലാം തകൃതിയായി വിൽപ്പന നടക്കുന്നു. ഇവിടെ ആദിവാസികളേക്കാൾ കൂടുതലായി കാണപ്പെടുന്നത് ബംഗാളികളെയാണ്. ബംഗാളികൾ ഇവിടെ ഫാമിലിയായിട്ടാണ് ഓരോ എസ്റ്റേറ്റുകളിലും ജോലിക്കായി എത്തിയിട്ടുള്ളത്. നമുക്കിനിയും പോകാൻ പോകേണ്ടത് റോ ഇവിടെ റോഡിൽ നിന്നും ഇടത് ഭാഗത്തേക്കാണ്. വലത് ഭാഗത്തേക്കുള്ള റോഡ് നേരെ അടിമാലിയിലേക്കാണ്, കല്ലാർ അടിമാലി ഭാഗത്തേക്ക്. നമുക്ക് ഇനിയും ഇടത് ഭാഗത്തേക്കാണ് പോകേണ്ടത്. പോകാം നമുക്ക് മാങ്കുളത്തേക്ക്.
ഏലവും ഏലക്കായും കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി മാത്രമാണ്. ഇതിന് ആരും നെഗറ്റീവ് കമൻറ്റ് കമൻറ്റ് ഇടരുത് കേട്ടോ.
ഈ ഓഫ് റോഡിൽ കൂടി ഒരു കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് വിരിപാറ വാട്ടർ ഫീൽസിലെത്താം. പോകാം നമുക്ക് വിരിപാറ. ഇവിടം ഓഫ് റോഡാണ്. ഇതാ ഉരുൾപൊട്ടി ഈ റോഡെല്ലാം ഇടിഞ്ഞു പോയത് കൊണ്ടാണ് ഈ വഴിയുള്ള വാഹന ഗതാഗതം നിരോധിച്ചിരിക്കുന്നത്. ഇത് ഓഫ് റോഡായതിനാൽ ഇതിലെ ജീപ്പല്ലാതെ മറ്റു വാഹനങ്ങൾ പോകുവാൻ സാധ്യത വളരെ കുറവാണ്. മാത്രമല്ല റോഡിൻ്റെ ഇരുവശവും വലിയ വനമാണ്, ധാരാളം കാട്ടുമൃഗങ്ങൾ ഉള്ള സ്ഥലമാണ്. ഞാൻ തനിച്ചേ ഉള്ളൂ എങ്കിലും വളരെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചുമൊക്കെയാണ് ഞാൻ പോകുന്നത്. ഇനിയും അല്പദൂരം കൂടി നടന്നാൽ നമുക്ക് വിരിപാറ വെള്ളച്ചാട്ടത്തിനരികിലെത്താം. ഞാനിതാ വിരിപാറ വാട്ടർഫീൽസിൻ്റെ അരികിൽ എത്തിക്കഴിഞ്ഞു.
രണ്ടേക്കറിൽ കൂടുതൽ വരുന്ന വിരിഞ്ഞ പാറ കാണുവാൻ തന്നെ വളരെയേറെ കൗതുകവും അതിലേറെ ഭംഗിയും എനിക്കനുഭവപ്പെട്ടു. ഇവിടെ കയർ കെട്ടി അവർ ഒരു സംരക്ഷണ വേലി സ്ഥാപിച്ചിട്ടുണ്ട്. ഞാൻ സംരക്ഷണ വേലിക്ക് പുറത്ത് പുറത്തുകൂടിയാണ് വന്നത്. അതുകൊണ്ട് ലൈഫ് ഗാർഡ്മാൻ ഗാർഡന്മാർ എനിക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഈ വെള്ളച്ചാട്ടം അല്പ പരമാവധി അടുത്ത് തന്നെ നിന്ന് ഷൂട്ട് ചെയ്യണമായിരുന്നു. അതിനാൽ അവരുടെ വാക്കുകൾ ഞാനൊരു മൂലയിൽ ഒതുക്കിയ ശേഷം വെള്ളച്ചാട്ടത്തിനരികിലേക്ക് നടന്നു കയറി. അവിടെ കുറേ ആളുകൾ ആ വെള്ളച്ചാട്ടത്തിനരികിൽ കുളിക്കുന്നുണ്ടായിരുന്നു. അവരുടെ സംരക്ഷ സംരക്ഷണത്തിന് വേണ്ടിയാവാം ഇവിടെ നിന്നൊരു കയർ കെട്ടി വെള്ളത്തിലേക്ക് ഇട്ടിരിക്കുന്നു. ഞാൻ വെള്ളച്ചാട്ടത്തിന് മുകളിലേക്ക് എത്തി പരമാവധി വെള്ളച്ചാട്ടത്തിൻ്റെ അരികിലെത്തി.
വലിയ കുഴികളായി മാറിയിരിക്കുന്നതാണ്. ഏ ഇതും ചെറിയ കുഴികളാണ്. എങ്ങനെ അതിന അതിനകത്തോ അതിനകത്ത് എടുക്കുന്നോട് തന്നെ കുഴപ്പം. അതിനകത്തുണ്ട് എടുത്തോട് തന്നെ കുഴപ്പം. ഇനി നമുക്ക് പെരുമ്പൻകുത്തിലേക്ക് പോകാം.
വിരിപാറ വാട്ടർഫീൽസിൽ നിന്നും ഞാൻ നേരെ പോയത് പെരുമ്പൻകുത്ത് വാട്ടർഫീൽസിലേക്കാണ്. ഇവിടെ വരുന്ന കാണികൾക്ക് പെരുമ്പൻകുത്ത് വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹാരിത ആസ്വദിക്കുവാനായി ഒട്ടും തടസ്സമില്ലാതെ കാണുവാനായി ഫോറസ്റ്റുകാർ പ്രത്യേകം ഗാലറിയാണ് ഒരുക്കിയിട്ടുള്ളത്. കഴിഞ്ഞ തവണ ഞാൻ വന്നപ്പോൾ പുഴയിൽ ഇതിൽ കൂടുതൽ വെള്ളമുണ്ടായിരുന്നു. ഇത്തവണ വെള്ളം നന്നേ കുറവാണ്. മഴ കുറവായത് ആകാം അതിന് കാരണം. വെള്ളം നന്നേ കുറവാണെങ്കിലും വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹാരിത അല്പം പോലും കുറഞ്ഞിട്ടുമില്ല.
ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറടി താഴ്ചയിലേക്കാണ് പെരുമ്പൻകുത്ത് വെള്ളച്ചാട്ടത്തിൻ്റെ വെള്ളം താഴേക്ക് പതിക്കുന്നത് എന്നാണ് ഞാൻ അനുമാനിക്കുന്നത്. ചെറിയ ചെറിയ തട്ടുകൾ തട്ടുകളിൽ തട്ടി ചിന്നി ചിതറി താഴേക്കൊഴുകുന്ന മനോഹര കാഴ്ച പെരുമ്പൻകുത്തിൽ മാത്രമേ കാണുവാൻ സാധിക്കുകയുള്ളൂ. വീഡിയോയുടെ ലെങ്ത് കൂടിപ്പോയതിനാൽ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനിയും നമുക്ക് മാങ്കുളത്തെ മറഞ്ഞിരിക്കുന്ന കൂടുതൽ കാണാക്കാഴ്ചകൾ കാണുവാൻ ഇനിയും അടുത്ത വീഡിയോയിൽ ഞാൻ വരുന്നതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ഇപ്പോൾ തൽക്കാലം വിട പറയുന്നു. Good bye.